Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പലരും വിളിച്ച് ചോദിക്കുന്നതാണ്, ദുസ്വപ്നം കണ്ടു, ഞാൻ പാമ്പിനെ കണ്ടു, ഞാൻ ഇന്ന ഇന്ന സ്വപ്നം കണ്ടു, അമേധ്യം കണ്ടു, പല സ്വപ്നങ്ങളും കാണുന്നു. ഈ ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്താണ് പരിഹാരങ്ങൾ? ദുസ്വപ്നങ്ങൾ നമ്മിൽ പലരും ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരാറുണ്ട്. അത് ചിലപ്പോൾ ഭയാനകവുമായിരിക്കാം. കാണുന്ന സ്വപ്നങ്ങൾ ചിലപ്പോൾ ചിലർക്ക് ഭയാനകവുമായിരിക്കാം. ദുസ്വപ്നങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ ആ സമയത്തെ ആശ്രയിച്ചാണ് അതിന്റെ ഫലങ്ങൾ വിലയിരുത്തപ്പെടുക. രാത്രിയിൽ ഏത് യാമത്തിലാണ്, എപ്പോഴൊക്കെയാണ് കണ്ടത്, സമയത്തെ അടിസ്ഥാനമാക്കി സ്വപ്നങ്ങൾ ഫലിക്കുമോ ഇല്ലയോ എന്ന് പറയാനാകും നമുക്ക്. ഏതൊക്കെ ദുസ്വപ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണമെന്ന് തൽക്കാലം ഇവിടെ പറഞ്ഞു തരാം. പാമ്പുകള്, വിഷജന്തുക്കള് എന്നിവ സ്വപ്നത്തിൽ വന്നാല് ഗരുഡന്റെ മീതെയുള്ള വിഷ്ണുവിന്റെ ഫോട്ടോ വെച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. പാമ്പുകളെയോ ഇഴജന്തുക്കളെയൊക്കെയാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഗരുഡന്റെ മുഖ മുകളില് മീതെ വിഷ്ണു ഇരിക്കുന്ന ഒരു ഫോട്ടോ അത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഗരുഡന് മുമ്പാകെ നെയ്ദീപം കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാല് ഈ വിഷജന്തുക്കള് സംബന്ധിച്ചുള്ള സ്വപ്നങ്ങളും അതിന്റെ ദോഷങ്ങളും നമുക്ക് മാറിക്കിട്ടും. രോഗം സംബന്ധിച്ച സ്വപ്നങ്ങളാണ് നമ്മൾ പതിവായിട്ട് കാണുന്നത്. എനിക്ക് ആ രോഗം വന്നു, ഈ രോഗം വന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ പതിവായിട്ട് കാണുന്നതെങ്കിൽ ധന്വന്തരി ഭഗവാനെ പൂജിച്ച് ധന്വന്തരി വഴിപാടുകൾ നടത്തി ധന്വന്തരിയെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു വരിക. ഒപ്പം ഹനുമാന് വഴിപാട് നടത്തുന്നതും വളരെ ഉത്തമമാണ്. പ്രേത പിശാചുക്കളെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്ന് വിചാരിക്കുക. പ്രേതം വന്നതായിട്ടോ പിശാചുക്കളെ നമ്മളെ അക്രമപ്പെടുത്തുന്നതായിട്ടൊക്കെയാണ് ദോഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത് എങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സം നേരുക നേരിടുക എന്നുള്ളതുകൊണ്ട് സ്വപ്നം കണ്ടാൽ ആൽ മരച്ചുവട്ടിലുള്ള ആലിന്റെ മരച്ചുവട്ടിലുള്ള ഗണപതിയെ നമ്മൾ ചെന്ന് ആൽ മരച്ചുവട്ടിലിരിക്കുന്ന ഗണപതിയെ ചെന്ന് വണങ്ങി പ്രാർത്ഥിച്ച് ഗണപതിക്ക് വിഘ്നേശ്വരന് വഴിപാടുകൾ നടത്തുക. പണത്തിന് ബുദ്ധിമുട്ടാണ്, പണം നഷ്ടപ്പെട്ടു എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ വൈകുന്നേരങ്ങളിൽ മഹാലക്ഷ്മിക്ക് നെയ്ദീപം കത്തിച്ച് വെച്ച് നെയ്ദീപം ജരാതിൽ നെയ്യൊഴിച്ച് ദീപം കത്തിച്ച് മഹാലക്ഷ്മിക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുക. പഠിത്തത്തിന് തടസ്സം നേരിടുന്നു എന്നാണ് നമ്മൾ കാണുന്നതെങ്കിൽ സരസ്വതി ദേവി ഹയഗ്രീവ മന്ത്രങ്ങൾ ജപിച്ചിരിക്കുന്നത് പോലെ നമ്മൾ ജപിച്ച് പ്രാർത്ഥിക്കുക. സരസ്വതിക്ക് ഹയഗ്രീവ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുക. പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. മരിച്ചവരാണ് ഇടയ്ക്ക് സ്വപ്നത്തിൽ വന്ന് കരയുന്നതായിട്ടോ സ്വപ്നം കണ്ട് വിഷ്ണുവിന് നമ്മളെന്ന് വെച്ചാൽ വിഷ്ണുവിന് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു പ്രദക്ഷിണം നടത്തി പ്രതി പ്രാർത്ഥിക്കുക. കുലദേവ ക്ഷേത്രത്തിലെ പായസം നേദിച്ച് വഴിപാടുകൾ നടത്തുകയും ഒപ്പം പിതൃക്കൾക്ക് ശ്രാദ്ധം ചെയ്യുകയും വേണം. പിതൃക്കളെ ശ്രാദ്ധം ഊട്ടുന്ന സമയമായി കഴിഞ്ഞാൽ നമ്മളോട് കൂടി ചേർന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു എന്നാണ് മരിച്ചവരെ സ്വപ്നം കണ്ടാലുള്ള വിശ്വാസം. അതുകൊണ്ട് ഈ കാര്യങ്ങളും കൂടെ ഓർമ്മിച്ച് നിങ്ങൾ ചെയ്യുക. വിഷ്ണുവിനെ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു പ്രദക്ഷിണം ചെയ്യുന്നതായിട്ട് അനുഷ്ഠിക്കുക. സാധാരണയായിട്ട് ദുസ്വപ്നങ്ങൾ കണ്ടാൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മഹാവിഷ്ണു അല്ലെങ്കിൽ ഇഷ്ടദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെ മനസ്സിന് സ്വസ്ഥത കിട്ടും. ഒപ്പം അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ജന്മനക്ഷത്രം പറഞ്ഞ് പുഷ്പാഞ്ജലിയും നടത്താൻ മറക്കണ്ട.